നേരിട്ട് ഓൺലൈനിൽ യോഗം നടത്തി കാര്യങ്ങൾ സർക്കാരിനെ ബോധ്യപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിനു പുറമെ എല്ലാ മാസവും ഞങ്ങൾ മന്ത്രിമാരുടെ അളവിലും ഇക്കാര്യങ്ങളിൽ നല്ല പരിശോധന നടക്കുന്നുണ്ട്. ജില്ലയിലെ ചുമതലക്കാരനായിട്ടുള്ള മന്ത്രി കൂടിയായിട്ടുള്ള ശ്രീ ഒ ആർ കേളു ആവശ്യമായ ഘട്ടങ്ങളിലെല്ലാം ഇവിടെ സന്ദർശിച്ച് നേരിട്ട് ആ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വപരമായ പങ്കുവഹിക്കുകയും ചെയ്യുന്നുണ്ട്. കിഫ്കോണിന്റെയും യു എൽ സി സിയുടെയും പ്രതിനിധികൾ നേരത്തെ ഉണ്ടായിരുന്നതിൽ നിന്ന് വ്യത്യസ്തമായി കൂടുതൽ തൊഴിലാളികളെയും ആധുനിക സാങ്കേതിക സംവിധാനങ്ങളെ ഉപയോഗപ്പെടുത്തിക്കൊണ്ടാണ് ഈ പ്രവർത്തനത്തിന് നേതൃത്വം നൽകുന്നത്. നേരത്തെ കണ്ടതിൽ നിന്ന് വ്യത്യസ്തമായി അഞ്ച് സോണുകളിലും ഒരേ സമയം പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്. അഞ്ച് സോണുകളായി തിരിക്കുമ്പോൾ അതിൽ രണ്ട് സോണുകളിലാണ് ഏറ്റവും കൂടുതൽ വീടുകൾ സാധാരണ നിലയിൽ പ്ലാൻ അനുസരിച്ച് വരേണ്ടത്. നൂറ്റി നാൽപ്പത് വീടുകൾ ഒന്നാമത്തെ സോണിലും നൂറ്റി പതിമൂന്ന് വീടുകൾ രണ്ടാമത്തെ സോണിലുമാണ് നമ്മളിപ്പോൾ സാധാരണ നിലയിൽ ക്രമീകരിച്ചിട്ടുള്ളത്. അതുകൊണ്ട് ആ രണ്ട് സോണിലുമായിരിക്കും കൂടുതൽ വീടുകൾ നിർമ്മിക്കേണ്ടത് എന്നുള്ളത് കൊണ്ട് കൂടുതൽ വീടുകൾ നിർമ്മിക്കാൻ കേന്ദ്രീകരിക്കുന്നത് ആ സോണിലാണ്. സ്വാഭാവികമായിട്ടും ഇന്നിവിടെ വന്ന് പരിശോധിക്കുമ്പോൾ അഞ്ച് സോണുകളിലും ഒരേ സമയം പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്. സോൺ ഒന്നിൽ നൂറ്റി നാൽപ്പത് വീടുകളിൽ നൂറ്റി ഇരുപത്തൊന്ന്, സോൺ രണ്ടിൽ പന്ത്രണ്ട്, സോൺ മൂന്നിൽ ഇരുപത്തെട്ട്, സോൺ നാലിൽ മുപ്പത്തിയേഴ്, സോൺ അഞ്ചിൽ തൊണ്ണൂറ്റൊമ്പത് എന്ന നിലവാരത്തിൽ പ്രത്യേകിച്ച് ഒന്നും അഞ്ചും സോണുകളിൽ കൂടുതൽ ഏറ്റെടുക്കാൻ, ഭൂമി നിർമ്മിക്കാൻ, വീട് നിർമ്മിക്കാൻ ആവശ്യമായിട്ടുള്ള നടപടിക്രമങ്ങൾ കൊണ്ടുപോകാൻ ആവശ്യമായ വിധത്തിൽ തന്നെ ഇത് മുന്നോട്ട് പോവുകയാണ്. നമ്മളെ ബാധിക്കുന്നൊരു പ്രശ്നം, സാധാരണ നിലയിൽ കാലവർഷം കഴിഞ്ഞ് തുലാവർഷത്തിനിടയിൽ ദീർഘമായിട്ടുള്ളൊരു ഇടവേള നല്ലതുപോലെ നമുക്ക് കിട്ടാറുണ്ട്. നമ്മുടെ ഈ വീടുകളുടെ നിർമ്മാണ പ്രവർത്തനം ആരംഭിച്ചപ്പോൾ ഇതിലേക്ക് വരാനുള്ള പ്രധാനപ്പെട്ട റോഡായിട്ടുള്ള നമ്മുടെ പ്രധാനപ്പെട്ട വഴിയിൽ നിന്ന് ഇങ്ങോട്ട് കടക്കാൻ പന്ത്രണ്ട് മീറ്റർ വീതിയിലുള്ള റോഡാണ് നമ്മൾ പ്ലാൻ അനുസരിച്ച് പ്രപ്പോസ് ചെയ്തിട്ടുള്ളത്. അതിനിടയിൽ ചെറു ചെറു റോഡുകളുമുണ്ട്. സാധാരണ നിലയിൽ കാലവർഷം കഴിഞ്ഞ് തുലാവർഷത്തിന്റെ ഇടവേളയിൽ ഉണ്ടാകുന്ന ഒരു ഗ്യാപ്പിൽ യന്ത്രോപകരണങ്ങൾ ഉൾപ്പെടെ കൊണ്ടുവരാനുള്ള സൗകര്യങ്ങൾ ഒരുക്കാൻ വേണ്ടി താൽക്കാലികമായിട്ടുള്ള റോഡുകളെ കുറിച്ച് ആലോചിച്ചിരുന്നു. എന്നാൽ കാലവർഷം, വയനാട്ടിലെ പത്രപ്രവർത്തകരായതുകൊണ്ട് നിങ്ങൾക്കറിയാം, തൃശ്ശൂരിലോ തെക്കൻ കേരളത്തിലോ ഉണ്ടാകുന്ന ഇടവേള പോലും ഇല്ലാത്ത വിധത്തിൽ ഇന്ന് രാവിലെ ഉൾപ്പെടെ മഴ തിമിർത്തു പെയ്യുന്ന ഒരു അനുഭവമാണ് നമ്മളെല്ലാം കാണാൻ പറ്റുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഇവിടെ അഞ്ഞൂറ്റി മുപ്പത്തി മൂന്ന് തൊഴിലാളികളാണ് നമുക്ക് ഇവിടെ കമ്പനി പ്രദാനം ചെയ്ത നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചിട്ടുള്ളത്. നേരത്തെ ഞാൻ നേരിട്ട് നോക്കിയതുപോലെ സാധാരണ നിലയിൽ കോൺക്രീറ്റ് കൊണ്ടുവന്ന് മിക്സ് ചെയ്ത് നേരമെടുക്കുന്നതിന് പകരം വളരെ ആവിഷ്കരിച്ചിട്ടുള്ള പന്ത്രണ്ട് മീറ്ററും മുപ്പത്താറ് മീറ്ററും ഒക്കെ നീളത്തിലേക്ക് കൈനീട്ടി ഒരേ സമയം കോൺക്രീറ്റ് കൊടുക്കാൻ കഴിയുന്ന വിധത്തിലുള്ള മെഷീനുകളും ഇവരിപ്പോ കൊണ്ടുവന്ന് ഇവിടെ പരീക്ഷണം ആരംഭിക്കുകയും ചിലത് ഇവിടെ സ്ഥാപിക്കുകയും ചെയ്തിട്ടുണ്ട്. അതെല്ലാം ഈ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് വളരെ ഗുണകരമായിരിക്കും എന്ന് നമ്മൾ കണ്ടു.
ഇപ്പൊ പനമരത്ത് നിന്നാണ് കോൺക്രീറ്റ് മിക്സ് ചെയ്ത് ഇങ്ങോട്ട് കൊണ്ടുവരുന്നതെങ്കിൽ അതിനൊരു മാറ്റം വരുത്തണം എന്ന് നേരത്തെ നടന്ന യോഗത്തിൽ അതിൻ്റെ ഒരു സമയക്രമം എടുക്കുന്നതിൻ്റെ ഒരു പ്രധാനപ്പെട്ട പ്രശ്നം പറഞ്ഞതുകൊണ്ട് ഇവിടെ തന്നെ പതിനെട്ട് എം ക്യൂബ് ഒരു മണിക്കൂറിൽ ഉണ്ടാക്കാൻ കഴിയുന്ന വിധത്തിൽ ഇവരുടെ തന്നെ പ്ലാന്റ് ഇവിടെ സ്ഥാപിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് കാണാൻ പറ്റും. അത് ഈ ആഴ്ച തന്നെ വർക്കബിൾ ആകും എന്നാണ് ഇവിടെ കണ്ടപ്പോൾ മനസ്സിലാക്കിയത്. സ്വാഭാവികമായിട്ടും കോൺക്രീറ്റ് കൊണ്ടുവന്ന് ഇതിലേക്ക് നിറയ്ക്കുക, ഫില്ല് ചെയ്യുക എന്നുള്ള പ്രവർത്തനങ്ങൾക്ക് കുറെ കൂടി വേഗത കിട്ടും. ഇവിടെ ഇതേ സമയം തന്നെ നമുക്ക് ഇതിനകത്തേക്ക് മെറ്റീരിയൽസ് കൊണ്ടുവരാനുള്ള വലിയ പ്രതിസന്ധി നേരിടുന്നുണ്ട്. പ്രത്യേകിച്ച് ഈ തേയില ചെടികളെല്ലാം പിഴുതു കളഞ്ഞൊരു ഭൂമിയായതുകൊണ്ട് നടന്നു പോകുമ്പോൾ തന്നെ ചവിട്ടിയാൽ എപ്പോഴും ഭൂമി താഴാവുന്ന വിധത്തിലാണുള്ളത്. അപ്പൊ യന്ത്രോപകരണങ്ങൾ വന്നാലുള്ള പ്രയാസം നമുക്ക് മനസ്സിലാകും. അതിനെ മറികടക്കാൻ വേണ്ടി ഒരു അഞ്ചഞ്ചര മീറ്റർ വീതിയിലുള്ള താൽക്കാലികമായിട്ടുള്ള റോഡ്, ചെറിയ പിന്നെ കോറി വേസ്റ്റോ മെറ്റൽ ചീളുകളോ ഒക്കെ ഇട്ട് ജി എസ് പി ഒക്കെ ഇട്ട് ഉണ്ടാക്കാൻ കഴിയുന്ന വിധത്തിലുള്ള അഞ്ചര മീറ്റർ വീതമുള്ള വീതിയുള്ള താൽക്കാലിക റോഡുകൾ കൂടി നിർമ്മാണം മഴയൊന്ന് തോർന്നാൽ അപ്പം ആരംഭിച്ച് മെറ്റീരിയൽസ് ഇതിന്റെ വിവിധ സ്ഥലങ്ങളിലേക്ക് കൊണ്ടുപോകാനുള്ള പ്രവർത്തനങ്ങൾക്ക് വേഗത വർദ്ധിപ്പിക്കണം എന്നും നമ്മൾ കാണുകയുണ്ടായി. സ്വാഭാവികമായിട്ടും നമ്മൾ രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി മാസത്തിൽ തന്നെ ഈ പ്രവർത്തനങ്ങളുടെ എല്ലാം പൂർത്തീകരണം വേണം എന്ന നിലവാരത്തിലുള്ള വിപുലമായിട്ടുള്ള ഒരു പ്ലാനാണ് തയ്യാറാക്കിയിട്ടുള്ളത്. മഴ ഇത്ര കടുത്തതാകും എന്ന് നമ്മൾ പ്രതീക്ഷിച്ചില്ല. പക്ഷെ അങ്ങനെ ആയ സാഹചര്യത്തിൽ സമയം നീട്ടുകയല്ല, മറിച്ച് പ്ലാനിൽ മാറ്റം വരുത്തി കൂടുതൽ തൊഴിലാളികളെയും കൂടുതൽ യന്ത്രോപകരണങ്ങളെയും കൊണ്ടുവന്നുകൊണ്ട് ഏറ്റവും പെട്ടെന്ന് ഈ സ്ഥലത്തേക്ക് ഉപകരണങ്ങളും അതിൻ്റെ ആളുകളും എത്തിച്ചേർന്ന് രാത്രി പണിയാൻ പറ്റുന്ന സ്ഥലങ്ങളിൽ രാത്രി കൂടി നിർമ്മാണ പ്രവർത്തനം ആരംഭിച്ച് ഒരു വളരെ വിപുലമായിട്ടുള്ളൊരു പ്ലാൻ തയ്യാറാക്കുകയാണ് ഇപ്പോൾ ചെയ്യുന്നത്. അതിൻ്റെ കിഫ്കോണും യു എൽ സി സിയും ചേർന്ന് സ്വാഭാവികമായിട്ടും ഈ കാലയളവിൽ നമുക്ക് മാറ്റിയെടുക്കേണ്ടതായിട്ടുള്ള പ്രവർത്തനങ്ങളെ സംബന്ധിച്ചിട്ടുള്ള പിന്നെ ഒരു ഒരു പുതിയ വർക്കൗട്ട് പ്ലാൻ കൂടി തയ്യാറാക്കണം എന്നവരോട് നിർദ്ദേശിച്ചിട്ടുണ്ട്. ഹൈ ടെൻഷൻ ലൈൻ മാറ്റുന്നത്, ഇലക്ട്രിസിറ്റിയുടെ പോസ്റ്റുകൾ മാറ്റുന്നത്, ഇതൊക്കെ വളരെ അനിവാര്യമായിട്ടുള്ള ഘടകങ്ങളാണ്. ഈ ഹൈ ടെൻഷൻ ലൈൻ മാറ്റിയാൽ ഏതാണ്ട് പന്ത്രണ്ട് വീടുകൾ അവിടെ വരാൻ പറ്റൂ. അപ്പുറത്തൊരു ലൈൻ മാറ്റിയാൽ ഒമ്പത് വീടുകൾ വരാൻ പറ്റൂ. ഈ പോകുന്ന വഴിക്ക് തന്നെ പന്ത്രണ്ട് വീടുകൾ നമ്മുടെ പുതിയ പ്ലാൻ അനുസരിച്ച് വരും. അതിപ്പോ ആ വിധത്തിൽ ഒന്നാമത്തെ സോണിൽ തുടങ്ങാത്തത് അതിലൂടെയാണ് ഇപ്പോൾ വാഹനങ്ങളുടെ യാത്ര എന്നുള്ളത് കൊണ്ടാണ്. അതെല്ലാം കൃത്യമായി ഒന്ന് രൂപീകരിച്ചുകൊണ്ട് ഇപ്പൊ നടക്കുന്ന പ്രവർത്തനങ്ങളെ കുറെ കൂടി വേഗതയിലാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ നടത്തും. ഇന്നത്തെ സന്ദർശനത്തിന്റെ കൂടി അടിസ്ഥാനത്തിൽ ഉച്ചയ്ക്ക് ഇവിടെ വെച്ച് തന്നെ ഇവരുമായി ബന്ധപ്പെട്ട പ്ലാനുകൾ ഒന്നുകൂടി അവലോകനം ചെയ്യും. അതിനുവേണ്ടിയുള്ള ചില നിർദ്ദേശങ്ങൾ ഇപ്പോൾ പ്രാഥമികമായിട്ട് കൊടുത്തിട്ടുണ്ട്. അതിന്റെ കൂടി അടിസ്ഥാനത്തിൽ നല്ല ശ്രദ്ധയോടുകൂടി ആ പ്രവർത്തനങ്ങളെ മുന്നോട്ട് കൊണ്ടുപോകും. ഇവിടെ ജില്ലാ ഭരണകൂടത്തിന്റെ ശ്രമമുണ്ട്. ഇതിന് ഭാഗമായി ഒരു സ്പെഷ്യൽ ഓഫീസറെയും ശ്രീ സുഹാസ് I A എസിന്റെ നേതൃത്വത്തിലുള്ള ഒരു സ്പെഷ്യൽ ഓഫീസ്, നമ്മുടെ I A S പിന്നെ ഉദ്യോഗസ്ഥരായിട്ടുള്ള ശ്രീ അരുണിന്റെ നേതൃത്വത്തിൽ അതിനെ തന്നെ ഒരു പ്രത്യേകമായി ചുമതലപ്പെട്ടുന്ന പെടുത്തുന്ന ഉദ്യോഗസ്ഥന്മാരുൾപ്പെടെ ഈ പ്രോജക്റ്റ് മാത്രം നേരിട്ട് നോക്കാൻ പൂർണ്ണസമയം അരുൺ I A S ഇവിടെ ഉണ്ടാവുകയും സുഹാസിന്റെ നേതൃത്വത്തിലുള്ള ഒരു സ്പെഷ്യൽ ടീം അതിന് നേതൃത്വപരമായി പങ്കുവഹിക്കുകയും ചെയ്യുന്ന വിധത്തിൽ തയ്യാറാക്കിയിട്ടുണ്ട്. വിശകലനങ്ങളും പരിശോധനകളും ഒക്കെയായി വളരെ വേഗത്തിൽ തന്നെ പോകുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി തന്നെ നമുക്ക് പുതിയ വീടുകളിലേക്കുള്ള പ്രവേശനം സാധ്യമാകുന്ന വിധത്തിൽ തന്നെയാണ് ഇതിന്റെ നടപടിക്രമങ്ങൾ ഇപ്പോൾ കൊണ്ടുപോകുന്നത്. സങ്കടകരമായി ഉണ്ടായ ഒരു കാര്യം, സാധാരണ കാലവർഷത്തിനും തുലാവർഷത്തിനും ഇടയിൽ കിട്ടേണ്ട ഒരു ഇടവേള ഇത്തവണ പ്രത്യേകിച്ച് വയനാട്ടിൽ ലഭ്യമാകുന്നില്ല. അതിൻ്റെ ഒരു പ്രതിസന്ധിയുണ്ട്. അതുകൊണ്ട് തന്നെ മഴ പെയ്യുന്ന കാലത്ത് നിർമ്മാണ പ്രവർത്തനത്തിന്റെ സാധ്യത അനുസരിച്ചുകൊണ്ട് അത് മുന്നോട്ട് പോവുകയല്ലാതെ മറ്റു മാർഗങ്ങളൊന്നുമില്ല. സമയക്രമം ആ വിധത്തിൽ തന്നെ പോകണം എന്നാണ് ഇപ്പോഴും നമ്മൾ ആലോചിച്ചിട്ടുള്ളത്.
ശ്രീ, ഫൈനൽ ലിസ്റ്റിന്റെ കാര്യത്തിൽ എന്താ തീരുമാനം? എന്തുകൊണ്ടാണ് അത് ഇറങ്ങാൻ ഇപ്പോഴൊരു വൈകല്യം ഉണ്ടാകുന്നത്?
ഫൈനൽ ലിസ്റ്റ് ഇറങ്ങാൻ വേറെ പ്രത്യേകിച്ചായിട്ടുള്ളൊരു പ്രശ്നം ഉള്ളതായിട്ട് അറിയില്ല. നാനൂറ്റി രണ്ട് പേരുടെ ലിസ്റ്റ് ഓൾറെഡി ഇറങ്ങി, നാൽപ്പത്തൊമ്പത് പേരുടെ രണ്ടാമത്തെ ഷെഡ്യൂൾ ഇറങ്ങി. പിന്നെ വന്നിട്ടുള്ളത് ആ പ്രദേശത്ത് നേരിട്ട് ബാധിക്കപ്പെടാത്ത വിധത്തിലുള്ള ആളുകളുടെ അപേക്ഷയാണ്. അതെങ്ങനെയാണ് തീർക്കുക എന്നുള്ളത് നോക്കാൻ പ്രിൻസിപ്പൽ സെക്രട്ടറിയെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. അത് സ്വാഭാവികമായിട്ട് വരും. ഇപ്പോൾ ഉള്ള ലിസ്റ്റിൽ യാതൊരു ഒരു പ്രതിസന്ധിയും ഇല്ല. ആ ലിസ്റ്റ് ഏതാണ്ട് ഡി ഡി എം എ തന്നെ കണ്ട് പൂർണ്ണമാണ്. D D M A recommend ചെയ്ത, അതെ അതെ ഡി ഡി എം എ തന്നെ കണ്ട ഒരു നിർദ്ദേശം അനുസരിച്ചാണ് നാൽപ്പത്തി ഒമ്പത് പേരുടെ കാര്യം വന്നിട്ടുള്ളത്.
sir, നാനൂറ്റി രണ്ട് പ്ലസ് നാൽപ്പത്തൊമ്പതല്ലേ?
പരാതികൾ അക്കാര്യത്തിലും ചിലത് വന്നിട്ടുണ്ട്. അത് വളരെ ഗൗരവമായി സർക്കാർ കാണുകയും പരിശോധിക്കുകയും ചെയ്യുന്നുണ്ട്. എല്ലാം കൃത്യമായ അളവിൽ അത് മുന്നോട്ട് പോകുന്നുണ്ട്. പിന്നെ നേരത്തെ പറഞ്ഞ മൂന്ന് കാറ്റഗറി തന്നെയാണ് ഗവൺമെന്റിനുള്ളത്. അതല്ലാതെ ദുരന്തം അനുഭവിക്കുന്ന ആളുകളുണ്ടെങ്കിൽ അത് പരിഹരിക്കാനുള്ള നടപടിയാണ് പ്രിൻസിപ്പൽ സെക്രട്ടറിയോട് ശുപാർശ ചെയ്തിട്ടുള്ളത്. അദ്ദേഹം നോക്കി അതിന്റെ ഫൈനലായിട്ടുള്ള അഭിപ്രായം രേഖപ്പെടുത്തുന്ന മുറയ്ക്ക് കാര്യങ്ങൾ നടക്കും.
ഇപ്പോൾ ഈ അട്ടപ്പാടിയും പടവെട്ടിക്കുന്നും പുറത്തു നിൽക്കുകയാണല്ലോ.
സാർ, മറ്റൊരു കാര്യം കൂടി.
ആ മേഖല കൂടി പരിഗണിച്ചു കഴിഞ്ഞാൽ ഈ പ്രശ്നം പൂർണ്ണമായിട്ടും ഒഴിവാകും, സർക്കാരിന്റെ തലവേദനയും ഇല്ലാണ്ടാവില്ല.
സർക്കാരിന് ഇപ്പോൾ ഒരു തലവേദനയില്ല. സർക്കാർ തലവേദന ഇല്ലാതെ മുന്നോട്ട് പോകും. ആകെയുള്ള തലവേദന ഇതിനെ സഹായിക്കേണ്ട കേന്ദ്ര ഗവൺമെന്റ് കേരളത്തിനോട് ചിറ്റമ്മ നയം എന്നല്ല പറയേണ്ടത്. ചിറ്റമ്മ നയം എന്നൊക്കെ പറഞ്ഞാലും ഒരു മര്യാദയുണ്ട്. കാരണം ചിറ്റമ്മയ്ക്കും ഉണ്ടാകുമല്ലോ ഒരു നയം. ഇത് ശത്രുതാപരമായിട്ടുള്ള നയം കേരളത്തിനോട് കാണിക്കുക എന്നുള്ള ഏറ്റവും കേരളം ഒരിക്കലും അംഗീകരിക്കാൻ പറ്റാത്ത, എന്നിട്ട് അതിനെ ന്യായീകരിക്കാൻ കുറെ ആളുകൾ ഇറങ്ങിയിരിക്കുകയാണ്. സെക്ഷൻ തേർട്ടീൻ അനുസരിച്ച് കേരളത്തിന്റെ കടമെഴുതി തള്ളുന്നതിനെ കുറിച്ച് കേന്ദ്ര ഗവൺമെന്റ് നടത്തിയ എത്ര ജനാധിപത്യ വിരുദ്ധമായിട്ടുള്ള അഭിപ്രായ പ്രകടനമാണ്. അതാണ് നമ്മുടെ തലവേദന. കാരണം കേരളത്തിലെ ജനങ്ങൾക്ക് കിട്ടേണ്ട ഒരു അവകാശത്തെ കേരളത്തിന് മാത്രമല്ല.